Tirur R T ഓഫീസിൽ വലിയൊരു ടാക്സിൻ്റെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്.
അതൊക്കെ അസൂയക്കാർ വെറുതെ പറയുന്ന അളിയാ.
പക്ഷെ മാധ്യമങ്ങൾ എന്തുകൊണ്ട് അഞ്ചു പേരെ സസ്പെൻഡ് ചെയ്തു, മാധ്യമങ്ങൾ എന്തുകൊണ്ടും ആ വാർത്ത കൊടുക്കുന്നില്ല?
ചപ്പാത്തി തിന്നാൻ വരുന്നവൻ പലകയുടെ വലിപ്പം അന്വേഷിക്കേണ്ട കാര്യമില്ല.
അതെവിടത്തെ ചൊല്ല, അപ്പം തിന്നാ മതി കുഴി എണ്ണണ്ടാന്നല്ലേ.
എന്തായാലും ഞാൻ ഉദ്ദേശിച്ചത് നിനക്ക് മനസ്സിലായല്ലോ, അത് മതി.
കാരണം ടാക്സ് അടച്ചു എന്ന് വരുത്തി തീർത്ത് കള്ള രസീത് ഉണ്ടാക്കി ടാക്സ് വെട്ടിച്ച ഒരു വലിയ സംഭവമാണ്.
ദൈവം എന്ന് പറയുന്നവൻ ഭയങ്കര ബുദ്ധിമാനാ. പുള്ളിക്കാരനറിയാം ആരുടെ കയ്യിൽ പണം കൊടുക്കണം ആരുടെ കയ്യിൽ പണം കൊടുക്കണ്ടെന്ന്. ഞാൻ പണം നശിപ്പിക്കുകയല്ലെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് അങ്ങേര് വാരിക്കോരി തരുന്നത്.
അതിൽ പരിശോധിച്ചുകൊണ്ടിരിക്കണം. അഞ്ച് ലക്ഷം രൂപയ്ക്ക് മേളിൽ ടാക്സ് വെട്ടിക്കാൻ കൂട്ടുന്നുണ്ടെങ്കിൽ പിരിച്ചുവിടും, സർവീസിന് പിരിച്ചുവിടും.
പണമില്ലാതെ ഇവിടെ വന്നവന് പിണമായിട്ടേ ജീവിക്കാൻ പറ്റൂ. ഇവിടെ ഇവിടെ അരിയില്ല, തുണിയില്ല, മായം ചേർക്കാത്ത മദ്യമില്ല, പിന്നെ എങ്ങനെ ജീവിക്കും?
തിരൂർ ഓഫീസിലെ മുഴുവൻ മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അടക്കം സർവരെയും അടുത്ത ജില്ലയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല. തിരൂർ മാത്രമല്ല, മലപ്പുറം.
എല്ലാവരെയും ചെക്ക് ചെയ്യണം.
നമുക്കും ചെക്കിംഗ് ഉണ്ട്, അവർക്കും ചെക്കിംഗ് ഉണ്ട്.
ഈ ഓഫീസുകളിലെല്ലാം കേന്ദ്രീകരിച്ച് ഒരു വലിയ തട്ടിപ്പ് നടന്നതായി ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. അതിൻ്റെ സമഗ്രമായ അന്വേഷണം നടക്കുകയാണ്. മുഴുവൻ പിടിക്കാൻ പറ്റും, കമ്പ്യൂട്ടർ ആയതുകൊണ്ട് നമുക്ക് പിടിക്കാൻ പറ്റും.
നിനക്കിതുപോലെ ഒരെണ്ണം വാങ്ങിക്കൂടെ മൈക്കിളെ? പത്ത് സെക്കൻഡിൽ പണി കഴിയുമല്ലോ.
പിടിക്കും. ആരെയൊക്കെയാണോ പിടിക്കുന്നത് അവർ കാരണം അഞ്ച് ലക്ഷം രൂപയിൽ കൂടുതൽ നഷ്ടം സംഭവിച്ചെങ്കിൽ അവർ സർവീസിലുണ്ടാവില്ല. അതാണ് സർവീസിലെ നിയമം. അഞ്ച് ലക്ഷം രൂപയിൽ കൂടുതൽ അവരപഹരിച്ചു എന്ന് കണ്ടാൽ പിരിച്ചുവിടും.
പറഞ്ഞു മനസ്സിലാക്കിയിട്ടോ ഭീഷണിപ്പെടുത്തിയിട്ടോ മോന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പൊ എന്താ ചെയ്യുക? ഒരു തീരുമാനം വേണ്ടേ?
പിരിച്ചുവിടും, അതാണ്, സർവീസിലുണ്ടാവില്ല. അല്ല, അതൊരു പരിധി കഴിയുമ്പോൾ അടുത്ത ആക്ഷനിലേക്ക് കടക്കും. താമസിക്കുന്നതുകൊണ്ടാണ്. അതായത് പതിനഞ്ച് മുപ്പത് മുപ്പത് ദിവസം കഴിഞ്ഞ് പിന്നെ ആറ് മാസം കഴിഞ്ഞ് അങ്ങനെ ദീർഘമായ സസ്പെൻഷനേക്കാൾ നല്ലത്.
അത് പറഞ്ഞാൽ നീ ഞെട്ടരുത്. ഇല്ല,
ഇതിനുള്ള ശിക്ഷയായിട്ട്
അവരെ പണിഷ് ചെയ്ത് എവിടെയെങ്കിലും ഇരുത്തും. അങ്ങനെ കാശ് കൊടുത്തിട്ട് വീട്ടിൽ വെറുതെ ഇരുന്ന് ഉണ്ണാനും നോക്കത്തില്ല.
ഈ ലാൻഡ്മാർക്കിന് പിൻകോഡുമില്ല, സ്റ്റാമ്പും ആവശ്യമില്ല.
വലിയ ക്രമക്കേടുകാരെ തിരിച്ചു കയറ്റുമ്പോൾ അവർ വീണ്ടും കുഴപ്പമുണ്ടാക്കണം. അപ്പോൾ അതിലൊക്കെ ഒരു അതിലും കാലതാമസമുണ്ട്. ഇപ്പോൾ ഒരാളെ സസ്പെൻഡ് ചെയ്യുന്നു, ചിലപ്പോൾ അയാളുടെ ഭാഗത്തൊരു നീതി ഉണ്ടെങ്കിലും
ഞാൻ എങ്ങനെ ഇവരോട് ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിക്കും? അയ്യോ,
അത് പരിശോധിക്കുന്നതിലും വേഗതയുണ്ടാകും. രണ്ടുമുണ്ട്. കാരണം അവർ ജനങ്ങളോട് നീതി പുലർത്തണം, നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അവരോട് നീതി പുലർത്തും, തീർച്ചയായിട്ടും പുലർത്തും.
ഈ നാട് നന്നാവുന്ന ലക്ഷണം കാണുന്നുണ്ട്.
നന്നാവണ ലക്ഷണമല്ല, നന്നായി.
ഇല്ലേ നന്നാക്കും, നന്നാക്കണ്ടേ?
ഉത്സവം കഴിഞ്ഞ് കൊടിയിറങ്ങി, ഞാനങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ.
പൂങ്കാവിൽ മഴ വന്നതും പുതരൊன்று കുടയാനതും.